തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
കുട്ടികളെ, നിങ്ങൾ സ്വപ്നങ്ങൾ കാണാറുണ്ടല്ലേ? 19-ാം നൂറ്റാണ്ടിൽ സ്വപ്നങ്ങൾ കണ്ടു നടക്കാനായിട്ട് പരിശീലിപ്പിച്ച ഒരു ടീച്ചറുണ്ടായിരുന്നു. ഒരു ദിവസം ക്ലാസ് റൂമിലേക്ക് ടീച്ചർ കയറി വന്നപ്പോൾ ക്ലാസ് റൂമിലിരിക്കുന്ന കുട്ടികളോട് ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്കാരാകണം? മുൻബെഞ്ചിലിരുന്ന കുട്ടികൾ തുടങ്ങി ഓരോരുത്തരും എഴുന്നേറ്റ് ഓരോരുത്തരുടേതായ രീതിയിൽ ഉത്തരം പറയുകയാണ്. എനിക്ക് ഡോക്ടറാകണം, എൻജിനീയറാകണം, നേഴ്സാകണം എന്നൊക്കെ. അവസാന നിരയിലേക്ക് വരുമ്പോൾ മെലിഞ്ഞ കറുത്ത ഒരു പയ്യനെ ടീച്ചർ എഴുന്നേൽപ്പിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്ക് ഈ രാജ്യത്തിൻ്റെ പ്രസിഡൻ്റ് ആകണം. ടീച്ചർ ഉടനെ തന്നെ ആ കുട്ടിയോട് പറയുകയാണ്, പഠിക്കുന്നവർക്കുള്ള ഒരു ജോലിയാണ്, കഴിവുള്ളവർക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനമാണ്. പക്ഷേ പിന്നീട് വൈറ്റ് ഹൗസിൻ്റെ പടവുകൾ വർഷങ്ങൾക്ക് ശേഷം നടന്നു കയറുന്ന അബ്രഹാം ലിങ്കനെ ഈ ടീച്ചർ ഓർക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ പഠിപ്പിച്ച ഒരു മനുഷ്യനെ ചരിത്രം എങ്ങനെ ഓർമ്മിക്കുന്നു എന്ന്. പഴയ നിയമ പുസ്തകത്തിൽ ജോസഫിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. സ്വപ്നം തനിക്കുണ്ടായത് തൻ്റെ സഹോദരങ്ങളോട് വെളിപ്പെടുത്തുന്നവൻ.
ഞാനൊരു കറ്റയാണ് എന്നും സഹോദരന്മാർ മറ്റു കറ്റകളായി തനിക്കു ചുറ്റും നിന്ന് വണങ്ങുന്നു എന്നും പറയുമ്പോൾ തൻ്റെ സഹോദരങ്ങൾ തന്നെ കൊല്ലാനായി തൻ്റെ പിന്നാലെയുണ്ട് എന്ന് തിരിച്ചറിയാതെ പോകുന്ന ഒരു ജോസഫ്. പിന്നീട് നമ്മൾ കാണുക, ദൈവം അവനെ പ്രത്യേകമായിട്ട് എടുത്തുയർത്തി തൻ്റെ തന്നെ സഹോദരങ്ങൾക്കായിട്ട് ഒരു രാജ്യത്തിൻ്റെ അധിപനായി മാറ്റുമ്പോൾ തൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹനിധിയായ അത്താണിയായി അവൻ മാറുന്നുണ്ട്. നമ്മുടെ മക്കളെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുക മാത്രമല്ല, ഈ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കൂടി നമ്മൾ പഠിപ്പിക്കണം. സ്വപ്നങ്ങൾ ദൈവിക നന്മയുള്ള സ്വപ്നങ്ങളാകണം എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക.
Nurunguvettam.